ഒരു ജോലി, ഗൾഫിൽ പോയിരുന്ന ആ ജോലി റഹീമയുടെ ഉപ്പയുടെ പിടിവാശി കാരണം നഷ്ടമാവുകയും ചെയ്തു. എന്നാൽ അവരുടെ കടയിലുണ്ടായിരുന്ന ജോലിയും ഇപ്പോൾ നഷ്ടമായിരിക്കുകയാണ്. എങ്ങനെ കുടുംബം പോറ്റും, എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നാലോചിച്ചിട്ട് അവനൊരു എത്തും പിടിയുമില്ല. വീടിൻ്റെ ഉമ്മറത്ത് എത്തിയപ്പോൾ തന്നെ നമ്മുടെ റഹീമക്ക് ബോധം പോകുന്നത് പോലെ തോന്നി. അവൾക്കറിയില്ലല്ലോ ഇപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് അവസ്ഥ എന്ന്. അവളുടെ വിചാരം ഒന്നല്ലെങ്കിൽ മുനീറിൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ അവൻ്റെ പെങ്ങന്മാരോ എല്ലാം വീട്ടിലുണ്ടാവും, വീടും എല്ലാം വൃത്തിയായി നല്ല രീതിയിൽ ആയിരിക്കും എന്നെല്ലാം ആയിരുന്നു. എന്നാൽ അവിടെ വന്നപ്പോഴുള്ള അവസ്ഥ ആകെ കാടും പൊന്തയും മൂടിക്കിടക്കുന്ന ഒരു പ്രേത.